ലോക നാടകാചാര്യൻ വില്യം ഷേക്സ്പിയറുടെ വീരചരിത്ര നാടകത്തിലേക്ക്. യുദ്ധങ്ങളുടെ ചോര നിറമാർന്ന വീഥികളിൽ ചെമ്പൻ കുതിരയായി കുതിച്ചു പാഞ്ഞ പോരാളിയുടെ വിജയത്തിന്റെയും ദുരന്തത്തിന്റെയും കഥ. പ്രതിയോഗികളെ അരിഞ്ഞു വീഴ്ത്തി വിജയത്തിന്റെ ഗിരിശൃംഗങ്ങൾ കയറുമ്പോൾ അവൻ കാണാതെ പോയി നിഴലായി പിന്നിൽ നിന്ന സൗഹൃദത്തിന്റെ ചായം പുരട്ടിയ ചതിയുടെ വാൾത്തല. പിതൃഭൂമിയുടെ പിതാവ് എന്നറിയപ്പെട്ട സർവ്വസൈനാധിപന്റെ കഥ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. വിശ്വമഹാകവി വില്യം ഷേക്സ്പിയറുടെ കൃതികളിൽ നിന്നും ഒരു ചരിത്ര സംഗീത ചവിട്ടുനാടക ആവിഷ്കാരം, ജൂലിയസ് സീസർ. ആദ്യ രംഗം BC 130-കളിൽ ആഭ്യന്തര കലഹം മൂലം റോം മൂന്നായി വെട്ടിമുറിക്കപ്പെട്ടു. പിന്നീട് നടന്ന അധികാര പോരാട്ടത്തിൽ മറ്റുള്ളവരെ പരാജയപ്പെടുത്തി സീസർ എന്ന പുതിയ അധികാര സ്ഥാനത്തോടെ ജൂലിയസ് റോമിന്റെ സമ്പൂർണ്ണ അധിപനായി. ഇതിൽ ആശങ്ക പൂണ്ട സെനറ്റർമാർ കാസിയസിന്റെയും ബ്രൂട്ടസിന്റെയും നേതൃത്വത്തിൽ ജൂലിയസ് സീസറിനെതിരെ ഗൂഢാലോചന നടത്തുന്നു. വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ,
വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ,
വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ,
വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ.
സിരകളിൽ ജ്വലിക്കുന്നു റോമിൻ പവിത്ര രക്തം,
സിരകളിൽ ജ്വലിക്കുന്നു റോമിൻ പവിത്ര
രക്തം. വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ,
വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ.
ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ! ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ! നീ കേൾക്കുന്നില്ലേ ബ്രൂട്ടസ്, ജനങ്ങൾ ജയ് വിളിച്ച് സീസറെ പുകഴ്ത്തി പാടുന്നത്? അവനെ സൂക്ഷിക്കണം. പ്രഭുക്കന്മാരായ നമ്മുടെ അധികാരത്തിനു മേലെ പറക്കുന്ന പരുന്താണവൻ. അരിഞ്ഞു വീഴ്ത്തണ്ടേ ബ്രൂട്ടസ് അവന്റെ ചിറക്?
വേണം, അരിഞ്ഞു വീഴ്ത്തണം.
ദൈവമായി വാഴ്ത്തുന്നോനേ, പ്രേതലോകം പൂകിടും നീ.
ഗൃഹത്തിന്മേലുയർന്നു വന്നാൽ വച്ചിടും കൊടുവാൾ ചന്ദനമരത്തിലും.
റോമാനഗരത്തിൽ ദൈവമായി വാഴ്ത്തിടുന്ന,
റോമാനഗരത്തിൽ ദൈവമായി വാഴ്ത്തിടുന്ന
സീസറിൻ കീർത്തിക്ക് വിലങ്ങു തീർത്തില്ലെങ്കിൽ ദുർഗതി നേരിടണം.
സീസറിൻ കീർത്തിക്ക് വിലങ്ങു തീർത്തില്ലെങ്കിൽ ദുർഗതി നേരിടണോ.
യോദ്ധാക്കളാം നാം റോമിൻ ഉത്തമന്മാർ.
യോദ്ധാക്കളാം നാം റോമിൻ ഉത്തമന്മാർ.
പൊരുതി ജയിക്കണം അംഗത്തിൽ അഹിതന്റെ അഹങ്കാരം തീർത്തിടണം.
പൊരുതി ജയിക്കണം അംഗത്തിൽ അഹിതന്റെ അഹങ്കാരം തീർത്തിടണം. തതികിതത്തം തകതിന്ത തകജമിത തെയ്യത്താ തിമിർത്തക്ക തതികിടത്തം. പൊതുസ്ഥലത്ത് വെച്ച് അവനെ നേരിടാൻ നമുക്കാവില്ല. കാരണം റോമിലെ 3 ജനസഭകളിലും അവന് സ്വാധീനമുണ്ട്.
അപ്പോൾ പിന്നെ എന്തു ചെയ്യും കാസിയസ്?
പുലിയെ മടയിൽ കയറി തീർക്കണം. മനസ്സിലായില്ലേ? സെനറ്റിനുള്ളിലിട്ട്.
സെനറ്റിലോ?
അതെ, സെനറ്റിൽ തന്നെ. സമൂഹത്തിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള 300 പ്രഭുക്കന്മാർ ചേർന്ന സെനറ്റിൽ വെച്ച് തന്നെ.
അത് വേണോ കാസിയസ്?
വേണം ബ്രൂട്ടസ്, അത് വേണം. ജൂലിയസ് സീസറെ ഒറ്റയ്ക്ക് കിട്ടുന്ന അവസരം അത് മാത്രമാണ്. മറ്റു പ്രഭുക്കന്മാർ നമുക്കെതിരെ നിൽക്കില്ല. ഞാൻ എല്ലാം പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട്. ഇനി സമയം കളയാനില്ല. സെനറ്റിൽ എത്രയും വേഗം എത്തണം. വരൂ, പോകാം.
ദൈവങ്ങൾ വാഴും പുണ്യ റോമൻ മണ്ണിൽ പിറന്നവർ,
ദൈവങ്ങൾ വാഴും പുണ്യ റോമൻ മണ്ണിൽ പിറന്നവർ,
റോമൻ മണ്ണിൽ പിറന്നവർ. രക്തബലി കൊണ്ട് വംശശുദ്ധി നേടും, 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 രക്തബലി കൊണ്ട് വംശശുദ്ധി നേടും.
അടുത്ത രംഗം റോമൻ സെനറ്റ്. ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ! ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ! റോമൻ റിപ്പബ്ലിക്കിന്റെ ഭരണഘടന അനുസരിച്ച് സെഞ്ചുറി, ട്രിബ്യൂൺ, പ്ലിബിയൻ എന്നീ ജനസഭകളുണ്ടായിരുന്നു. ഈ മൂന്ന് ജനസഭകൾക്കും മുകളിലായി ഭരണത്തിന്റെ കടിഞ്ഞാൺ കൈയടക്കിയിരുന്ന ഒരു സഭ കൂടി റോമിൽ നിലനിന്നിരുന്നു. പ്രഭുക്കന്മാർ മാത്രം അംഗമായുള്ള സെനറ്റ്. അതുവരെ അധികാരം കൈയാളിയിരുന്ന സെനറ്റിനുമീതെ ജൂലിയസ് സീസർ അവരോധിക്കപ്പെടുന്നു. സീസർക്ക് എതിരാവുന്ന സെനറ്റർമാരായ മറ്റു പ്രഭുക്കന്മാർ ജൂലിയസിന്റെ സുഹൃത്ത് ബ്രൂട്ടസിനെ കൂട്ടുപിടിച്ച് സെനറ്റിലെത്തി ജൂലിയസ് സീസറെ ചതിയാൽ വകവരുത്തുന്നു. ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ! ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ!
ഹേമവന മുകളിൽ ഉദിക്കും മകീരന്റെ, ഹേമവന മുകളിൽ ഉദിക്കും മകീരന്റെ ശോണിതവർണ്ണമായ തീഷ്ണപ്രഭ അങ്ങ്, ശോണിതവർണ്ണമായ തീഷ്ണപ്രഭ അങ്ങ്, തീർത്ഥത്തിൽ വിളങ്ങുന്ന വെള്ളാരം കല്ലുപോലെ, തീർത്ഥത്തിൽ വിളങ്ങുന്ന വെള്ളാരം കല്ലുപോലെ, സുമവദനനായ വീരഗണി അങ്ങ്, സുമവദനനായ വീരഗണി അങ്ങ്, തന്നെ തായ് തന്നെ താനിത്തം തായ് തന്നെ, തന്നെ തായ് തന്നെ താനിത്തം തായ് തന്നെ, തന്നെ തായ് തന്നെ താനനായ് തന്നെ, തന്നെ തായ് തന്നെ താനിത്തം തായ് തന്നെ, തന്നെ തായ് തന്നെ താനനാ.
സൗന്ദര്യ ദേവത വീനസിൽ കുലജാത,
സൗന്ദര്യ ദേവത വീനസിൽ കുലജാതൻ,
മഹിമയേറും പ്രഭു ജൂലിയസ് സീസർ ഞാനേ.
മഹിമയേറും പ്രഭു ജൂലിയസ്
സീസർ ഞാനേ. മഹിമയേറും പ്രഭു ജൂലിയസ് സീസർ ഞാനേ.
മഹിമയേറും പ്രഭു ജൂലിയസ് സീസർ ഞാനേ.
തരികിട്ട തിമർത്ത തിളങ്ക് തക്കിട്ട തിമർത്തക്ക തതികിടതം വീരാതി വീരനാം സർവസൈനാധിപ.
വീരാതി വീരനാം സർവസൈന്യാധിപൻ.
വൈരികൾ അകിതരെ ഗളമാറുത്തിടും ഞാൻ.
വൈരികൾ അഹിതരെ ഗളമാറുത്തിടും
ഞാൻ. വൈരികൾ അകിതരെ ഗളമാറുത്തിടും ഞാൻ.
വൈരികൾ അഹിതരെ ഗളമാറുത്തിടും ഞാൻ.
തരികിട്ട തിമർത്ത തിളങ്ക് തക്കിട്ട തിമർത്തക്ക തതികിടതം.
റോമിലെ പ്രഭുക്കന്മാരെ, സ്നേഹിതരെ, ആഭ്യന്തര യുദ്ധമുണ്ടാക്കി സീസറിനെതിരെ നിന്ന പോംപെ പരാജിതനായി ഈജിപ്തിലേക്ക് പലായനം ചെയ്തു കഴിഞ്ഞു. ആയതിനാൽ റോമിന് ഇനി മുതൽ ഒരേ ഒരു ചക്രവർത്തി മാത്രമേയുള്ളൂ, ഈ ഞാൻ. അതെ, ജൂലിയസ് സീസർ.
ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ! ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ! ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ!
വിശ്വത്തിൻ ശ്രേഷ്ഠമായ റോമാ നഗരം വണങ്ങിടും.
വിശ്വത്തിൽ ശ്രേഷ്ഠമായ റോമാ നഗരം വണങ്ങിടും.
വിശ്വത്തിൻ ശ്രേഷ്ഠമായ റോമാ നഗരം വണങ്ങിടും.
വിശ്വത്തിൽ ശ്രേഷ്ഠമായ റോമാ നഗരം വണങ്ങിടും.
റോമാ നഗരം വണങ്ങിടും. പ്രഭുക്കന്മാർക്ക് അഭിമാന താരകമായി
ഞങ്ങൾ, പ്രഭുക്കന്മാർക്ക് അഭിമാന താരകമായി ഞങ്ങൾ, പ്രഭുക്കന്മാർക്ക് അഭിമാന താരകമായി ഞങ്ങൾ, പ്രഭുക്കന്മാർക്ക് അഭിമാന താരകമായി. തിരിക്കിട്ട തിമർത്ത തിളങ്ക് തക്കിട്ട തിമർത്തക്ക തതികിടതം. ഈ കാണും ദേശമെല്ലാം സമൃദ്ധിയിൽ നിറഞ്ഞിടാനായി ഐക്യമായി ഒത്തുചേർന്നാൽ നേടിടാം മഹാബലം.
ചക്രവർത്തിയെ സ്വയം ചമഞ്ഞവനെ ജൂലിയസേ.
ചക്രവർത്തിയെ സ്വയം ചമഞ്ഞവനെ ജൂലിയസേ.
ചട്ടമൊക്കെ മാറ്റിടുന്നവനെ ജൂലിയസേ,
ചട്ടമൊക്കെ മാറ്റിടുന്നവനെ ജൂലിയസേ.
ചണ്ടി വാക്കു പറഞ്ഞു നീയൊരു ചണ്ടമാനുഷനായി മാറിയോ?
ചണ്ടി വാക്കു പറഞ്ഞു നീയൊരു ചണ്ടമാനുഷനായി മാറിയോ?
ചണ്ടമാരുതനായി ഞങ്ങൾ തകർത്തിടും നിന്നെ തടുപിടുന്നനെ.
ചണ്ടമാരുതനായി ഞങ്ങൾ തകർത്തിടും നിന്നെ തടുപിടുന്നനെ.
ഇക്ഷണം ഒഴിഞ്ഞിടൂ നീ സർവാധികാര സ്ഥാനമാനങ്ങൾ.
തകജിന്ത തകജമിതാതയത്താതിമൃതകതകിടതം. ദൂഷണത്താൽ ഇരുട്ടു നിറഞ്ഞവനെ മാനധാര.
ദൂഷണത്താൽ ഇരുട്ടു നിറഞ്ഞവനെ മാനധാരിൽ.
ദുഷ്ടതയാൽ കാഴ്ച പോയവരെ നീചന്മാരെ.
ദുഷ്ടതയാൽ കാഴ്ച പോയവരെ നീചന്മാരെ.
പടയ്ക്കൊരുങ്ങുവൻ പുറപ്പെടും മുമ്പ് പ്രാണത്യാഗം ചെയ്യുക ഉത്തമം.
പടയ്ക്കൊരുങ്ങുവൻ പുറപ്പെടും മുമ്പ് പ്രാണത്യാഗം ചെയ്യുക ഉത്തമം.
നേർക്കുനേർ നിന്ന് പൊരുതുവാൻ തക്ക ധീരോദാത്തനുണ്ടോ സഭ തന്നിൽ?
നേർക്കുനേർ നിന്ന് പൊരുതുവാൻ തക്ക ധീരദാത്തനുണ്ടോ സഭ
തന്നിൽ? തന തന്നെ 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 തന്നോ തന്നോ തന്നെ.
തന തന്നെ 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 തന്നോ തന്നോ തന്നെ.
തന തന്നെ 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 തന്നോ തന്നോ തന്നെ. തന തന്നെ തന്നോ തന്നോ തന്നെ.
തന്നെ തന്നെ
താനാനേ. തരികിട തിമർത്ത തിളങ്ക് തക്കിട തിമർത്ത തകിട.
ജൂലിയസ് സീസർ, എന്നോട് ക്ഷമിക്കൂ.
ബ്രൂട്ടസ്, നീയും എന്നെ.
ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ. ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ. ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ.
ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ.
ചങ്കിൽ കഠാര സീസറിന് നോവില്ല. പക്ഷേ സ്നേഹിതന്റെ വഞ്ചന കാലങ്ങൾക്ക് മായ്ക്കാനാവാത്ത മുറിപ്പാട് നൽകിയല്ലോടാ. മാറി നിൽക്കെന്റെ മുന്നിൽ നിന്ന്. നിന്റെ ശിരസ് ഛേദിക്കാൻ എന്റെ പടവാളിന് ഇപ്പോഴും കരുത്തുണ്ട്. ബ്രൂട്ടസ്, എന്റെ സ്നേഹിത, നീ വീണ്ടും തോൽക്കുകയാണല്ലോ. ചരിത്രമുള്ളിടത്തോളം ചതിയനായി അലയേണ്ടി വരുമല്ലോ നിനക്ക്. അപ്പോഴും വിജയിയായി, സർവസൈന്യാധിപനായി, എമ്പറത്തോറായി ചരിത്രത്തിൽ ജീവിക്കും ഈ ജൂലിയസ് സീസർ.
ചവിട്ടുനാടകത്തിലെ അവസാന രംഗമായ മംഗളം. ഈ നാടകത്തിൽ വേഷമിട്ട എല്ലാ കലാകാരന്മാരും രംഗത്ത് വന്ന് അവർ ദൈവത്തിനും സദസ്സിനും മുൻപാകെ മംഗളം പാടി നന്ദി പറയുന്നു. ഈ മണ്ണും വിണ്ണും ഇപ്പോൾ സകല ചരാചരങ്ങളെയും,
ഈ മണ്ണും വിണ്ണും ഇപ്പോൾ സകല ചരാചരങ്ങളെയും
സൃഷ്ടിച്ച ദൈവത്തിനു സ്തോത്രങ്ങൾ പാടിടുന്നു.
സൃഷ്ടിച്ച ദൈവത്തിന് സ്തോത്രങ്ങൾ പാടിടുന്നു.
സൃഷ്ടിച്ച ദൈവത്തിനു സ്തോത്രങ്ങൾ പാടിടുന്നു.
സൃഷ്ടിച്ച ദൈവത്തിന് സ്തോത്രങ്ങൾ പാടിടുന്നു.
താം ദയ്യത്താം തകതകത തിരിതിരിത്താ തിമൃതത്തിമൃതം തിമൃതത്തിമൃതം താതിന്തകത്തം. ഈ കലാസദസ്സിൽ വന്ന ബഹുമാന്യ ജനതകൾക്കും,
ഈ കലാസദസ്സിൽ വന്ന ബഹുമാന്യ ജനതകൾക്കും,
ഈ കലാകാരൊത്തു ചേർന്നു മംഗളം പാടിടുന്നേ.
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 താം ദയ്യത്താം തകതക തിരിതിരിത്താ തിമൃതത്തിമൃതം തിമൃതത്തിമൃതം താതിന്തകത്തം. ഈ കലാവിരുന്നിനാരംഭത്തിരി തെളിച്ചോർക്കും.
ഈ കലാവിരുന്നിനാരംഭത്തിരി തെളിച്ചോർക്കും.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
അഖില ലോകം വാണരുളും സർവശക്തനോ,
അഖില ലോകം വാണരുളും
വന്യരാം ഗുരുക്കളായവർക്കു മംഗളം.
വന്യരാം ഗുരുക്കളായവർക്കു മംഗളം.
ഈ കലവീരുന്നിനാരംഭ തിരിതെളിച്ചോർക്കോ.
ഈ കലവീരുന്നിനാരംഭ തിരിതെളിച്ചോർക്കോ.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
താം ദയ്യത്താം തകതക ചെയ്തിരി താ തുമൃതത്തതിന്തം തുമൃതത്തതിന്തം അതിന്തകത്തം.